നോർത്ത് ഈസ്റ്റ് ഡൽഹിയുടെ അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ congress സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് കാട്ടിത്തന്നത് അത്രമേൽ മനോഹരമായ ദൃശ്യങ്ങളാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുമ്പ് കനയ്യകുമാർ ഹിന്ദു പൂജാരിയെ കൊണ്ട് പൂജ നടത്തിച്ചു. ഇസ്ലാമിക പണ്ഡിതനോടൊപ്പം ഖുറാനോദി, ഒരു ക്രൈസ്തവ പുരോഹിതനോടൊപ്പം ബൈബിൾ വായിച്ചു, ജൈന ബുദ്ധ സന്യാസിമാരുടെ അനുഗ്രഹം തേടി. ഒടുവിൽ അവരെ എല്ലാവരെയും ചേർത്തു നിർത്തി ഇന്ത്യൻ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് കനയ്യകുമാർ തൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ആ ഭരണഘടനയുടെ പകർപ്പുമായി തന്നെ ഇറങ്ങി. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ തെരുവുകളിലൂടെ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് കനയ്യകുമാർ നടത്തിയ റോഡ് ഷോ ഈ രാജ്യം കണ്ട ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പോരാട്ടം നടക്കുന്നത്. അതിന് ആ ഭരണഘടന ഉയർത്തി തന്നെ കനയ്യകുമാർ വോട്ട് ചോദിക്കുകയാണ്. ഞാൻ പരാജയപ്പെട്ടു പോയാൽ അത് രാമൻ പരാജയപ്പെടുന്നതിന് തുല്യമാണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ച് നടക്കുന്ന സമയത്താണ് കനയ്യകുമാർ ഭരണഘടന ഉയർത്തി വോട്ട് ചോദിക്കുന്നത്. rahul gandhi ആ ഭരണഘടനയുടെ പുസ്തകം തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉയർത്തിക്കാട്ടി ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടമെന്ന് പറയുന്നത്. BJPയുടെ സ്ഥാനാർത്ഥികൾ പച്ചയ്ക്ക് രാമന്റെ ചിത്രം ഉപയോഗിച്ച് വോട്ട് തേടുകയാണ്. ഉത്തർപ്രദേശിൽ ആ ശ്രീരാമന്റെ വേഷമണിഞ്ഞ അരുൺ ഗോവിൽ എന്ന് പറയുന്ന മനുഷ്യൻ രാമന്റെ ചിത്രം വച്ചാണ് ഞാനും രാമൻ ഇതും രാമൻ, മൊത്തത്തിൽ രാമൻ വോട്ട് തരണമെന്ന് പറഞ്ഞ് വോട്ട് തേടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ചതാണ്. അത്തരമൊരു കാലത്തിലാണ് രാമന് വേണ്ടിയല്ല ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്നും അവർ വോട്ട് ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നും കനയ്യകുമാറിനെ പോലുള്ളവർ ഉറക്കെ വിളിച്ചു പറയുന്നത്. ആ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന മതേതരത്വം എന്ന വാക്കിന്റെ അർത്ഥമെന്ത് എന്ന് തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുമ്പ് തന്നെ കനയ്യകുമാർ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. നോർത്ത് ഈസ്റ്റ് ഡൽഹി കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുന്ന സീറ്റൊന്നുമല്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആം ആദ്മി പാർട്ടി അവിടെയുള്ള 10 നിയമസഭാ മണ്ഡലങ്ങളിൽ 7ലും വലിയ ഭൂരിപക്ഷത്തോടെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ് ഡൽഹി ജനത. കുറേ കാലമായി അങ്ങനെയാണ്. പക്ഷേ ഇക്കുറി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായി ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വികാരമുണ്ട്. അത് കൃത്യമായി മുതലെടുക്കാൻ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലും ആം ആദ്മി പാർട്ടി congress സഖ്യത്തിന് സാധിച്ചാൽ കനയ്യകുമാറിനും വിജയം അത്ര അകലെയൊന്നുമല്ല. പ്രത്യേകിച്ച് തലസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രാജ്യത്തിൻ്റെ ഐക്യം നിലനിൽക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനു കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി ഭോജ്പൂരി ഗായകനായ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ മനോജ് തിവാരി തന്നെയാണ് അവിടെ വീണ്ടും മത്സരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും അദ്ദേഹമാണ് MP. കഴിഞ്ഞ തവണ ഷീലാ ദീക്ഷിത് മത്സരിച്ചിട്ട് പോലും ഈ മനോജ് തിവാരിക്ക് ജയിക്കാനായി. അന്ന് ആം ആദ്മി പാർട്ടി ഷീലാ ദീക്ഷിതിനെ വാരിക്കിടത്താൻ മുന്നിൽ നിന്നവരായിരുന്നു. കാരണം അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 4,52,000 വോട്ട് കിട്ടിയ ആം ആദ്മി പാർട്ടിക്ക് ഷീലാ ദീക്ഷിത് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 1,90,000 വോട്ടാണ്. അപ്പോൾ ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു അജണ്ട ആം ആദ്മി പാർട്ടിയുടെയും മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആത്മവിശ്വാസം പകർന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയോടൊപ്പം കനയ്യകുമാറും ഭരണഘടന ഉയർത്തി വോട്ടു തേടാനിറങ്ങുമ്പോൾ അത് ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയായി തന്നെ നമ്മൾ കാണണം. തീപാറുന്ന വാക്കുകൾ കൊണ്ട് മോദിയെയും BJPയെയും നിരന്തരം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കനയ്യകുമാറിനെ തോൽപ്പിക്കാൻ സകല അടവും അവിടെ bjp പയറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ തോറ്റാലും ജയിച്ചാലും കനയ്യകുമാർ ഈ രാജ്യത്തിന് മുന്നിലേക്ക് വയ്ക്കുന്നത് ജനാധിപത്യത്തിൻ്റെ മഹനീയമായ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കണ്ട് ഓരോ ജനാധിപത്യ വിശ്വാസിക്കും സ്വാഭാവികമായും ഉൾപ്പുളകമുണ്ടാവുക തന്നെ ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPയുടെ ചങ്കിടിപ്പേറ്റുന്നത് കർണാടക തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ 28-ൽ 26 സീറ്റും മോദിക്ക് നൽകിയ കർണാടക പക്ഷേ ഇക്കുറി അങ്ങനെയല്ല എന്ന് ആദ്യഘട്ടത്തിലെ 14 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ 14-ൽ 9 സീറ്റുകളിൽ bjp പരാജയപ്പെടും എന്ന് 100% ഉറപ്പാണ്. ബാക്കിയുള്ള 5 സീറ്റുകളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് BJPക്ക് സുരക്ഷിത വിജയം പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലും 14 സീറ്റുകളിലാണ് വിധിയെഴുത്ത്. നോർത്ത് കർണാടകയിലെ 14 സീറ്റുകൾ, അതിൽ 7 എണ്ണത്തിൽ BJPക്ക് പരാജയം ഉറപ്പാണ് എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബാക്കി 7 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. BJPയുടെ സുരക്ഷിത സീറ്റുകളെന്ന് ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ബിദാർ, ബൽഗാം, ഹാവേരി, ഷിമോഗ തുടങ്ങിയ മണ്ഡലങ്ങളിൽ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേവല ഭൂരിപക്ഷം മറികടക്കണമെങ്കിൽ പോലും ഈ 14-ൽ 14 വിജയിക്കണം കർണാടകയിൽ എന്നതാണ് അവസ്ഥ. ഇപ്പോൾ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ബീഹാറിലും അടക്കം തിരിച്ചടി നേരിടും എന്ന് BJPക്ക് തന്നെ ഉറപ്പുള്ളത് കൊണ്ട് കർണാടക ഏത് വിധേനയും ജയിച്ചേ പറ്റൂ. അതിനാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കർണാടകയിലെ ഈ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നിരന്തരമായി സന്ദർശനം നടത്തിയത്. നരേന്ദ്രമോദി ഓരോ മണ്ഡലങ്ങളിലായി തെരഞ്ഞെടുപ്പ് റാലികൾ സംഘടിപ്പിച്ചു. അത്രമേൽ BJPക്ക് ആവശ്യമാണ് കർണാടകയിലെ ഒരു വിജയം.
പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ആദ്യഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിൻ്റെ അവസാന ട്രെൻഡുകൾ വിലയിരുത്തുമ്പോൾ രണ്ടു ഘട്ടങ്ങളിലുമായി കോൺഗ്രസിന് 16 സീറ്റുകൾ ഉറപ്പായും ജയിക്കാനാകും എന്നതാണ് വ്യക്തമാകുന്നത്. ഒരു 6 സീറ്റുകളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന അവസ്ഥയിൽ കാര്യങ്ങൾ നിൽക്കുന്നു. അത് രണ്ട് ഘട്ടങ്ങളിലുമായാണ്. ഇപ്പോൾ congress നേതാവ് DK Shivakumar അവകാശപ്പെടുന്നത് ചുരുങ്ങിയത് 20 സീറ്റുകൾ നേടാനാകും എന്നുള്ളതാണ്. പക്ഷെ 16 സീറ്റുകൾ ഈ രണ്ടു ഘട്ടങ്ങളുടെ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ ഉറപ്പായും കോൺഗ്രസിന് നേടാനാകുമെന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിൻ്റെ പോളിംഗ് അവസാനിച്ചതിന് ശേഷം നമുക്കതേക്കുറിച്ച് കൃത്യമായുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനാകും അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ച്. ഈ ആദ്യഘട്ടത്തിലെ 14 സീറ്റുകൾ നോക്കുമ്പോൾ കോൺഗ്രസിന് സുരക്ഷിതമായി വിജയിക്കാവുന്ന 9 സീറ്റുകളുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല. കഴിഞ്ഞ തവണ congress വിജയിച്ച ബംഗളൂരു റൂറൽ, കോൺഗ്രസിനോടൊപ്പം നിന്ന് ജനതാദൾ എസിന്റെ പ്രജ്വൽ രേവണ്ണ വിജയിച്ച ഹസൻ, ഈ 2 സീറ്റുകളാണ് BJPക്ക് നഷ്ടമായത്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ചിക്കബെല്ലാപുര, ചിത്രദുർഗ, ചാമരാജനഗർ, ബംഗളൂരു റൂറൽ, ബംഗളൂരു സെൻട്രൽ, കോലാർ, മാണ്ഡ്യ, തുംകൂർ, മൈസൂർ എന്നീ സീറ്റുകൾ congress വിജയിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞവയാണ്. ഇതിൽ മൈസൂരുവിൽ bjp അവിടുത്തെ രാജവംശത്തിലെ യദുവീറിനെ സ്ഥാനാർത്ഥിയാക്കി പഴയ സിറ്റിംഗ് MP Pratap സിംഹയെ ഒഴിവാക്കി ഒരു പോരാട്ടത്തിന് കളമൊരുക്കിയെങ്കിലും ഒക്കലിഗ സമുദായത്തിൽപ്പെട്ട M Lakshmanan എന്ന നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി മൈസൂരിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യ BJPക്ക് കനത്ത വെല്ലുവിളി അവിടെ ഉയർത്തി. അവിടെ സുരക്ഷിതമായി BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന.